വാഴ നല്ലണക്ക് വളർന്നു കേട്ടോ.
ഈ ഒഴിക്കുന്നത് മൂത്രമല്ല, പ്രതിഷേധമാണ്.
Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇന്ന് ഫണ്ണായിട്ടുള്ള ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നത്. പ്രണവ് കൊച്ചിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, വാഴ ഫാമിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വീഡിയോ കണ്ട സമയത്ത് അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ ആ ഒരു കമൻറ്റ് ബോക്സ് വെറുതെ ഒന്ന് എടുത്തു നോക്കിയ സമയത്ത് അതിലൊരുപാട് കാര്യങ്ങൾ ഒരുപാട് ആളുകൾ എഴുതിയിട്ടിട്ടുണ്ട്. പക്ഷേ പല കമന്റുകളും, അതായത് ചിലത് സത്യമല്ലേ എന്നുള്ള രീതിയിൽ ഞാൻ തന്നെ ആലോചിച്ച് പോയിട്ടുണ്ട്. വാഴ ഫാമിംഗ് എന്നുള്ള ആ ഒരു വീഡിയോയ്ക്ക് പകരമായിട്ട് അവരതിൽ ഉപയോഗിക്കുന്ന കുറച്ച്, അതായത് ഹ്യൂമറസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് കാര്യമായിട്ട് എന്തോ ആരോടോ പറയാനുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് മാത്രമാണ് ആ ഒരു വീഡിയോ കണ്ട പലർക്കും അത് തോന്നിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോസിന്റെ കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ എന്തായാലും ഇതിൽ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കും.
വാഴ നല്ലണക്ക് വളർന്നു കേട്ടോ. പിന്നീട് അങ്ങോട്ട് പോവാനായിട്ടൊന്നും പറ്റിയില്ല, അതിന് പറ്റിയൊരു സാഹചര്യമല്ലായിരുന്നു. വാഴ വെച്ചിട്ട് ആ സൈഡിലോട്ട് പിന്നെ ഞാൻ മൈൻഡേ ചെയ്തിട്ടില്ല.
പക്ഷെ അച്ഛൻ പോകുന്നുണ്ടല്ലോ ദിവസവും.
എനിക്ക് വെച്ചപ്പോഴത്തേന് എനിക്ക് വാഴയ്ക്ക് വെള്ളം ഒഴിക്കണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നടന്നില്ല കേട്ടാ.
പക്ഷെ പിന്നെ നീ വെച്ച വാഴ കിളിച്ചു.
കിളിച്ച് ഞാൻ ഒരു വാഴ വെച്ചായിരുന്നു കേസ്, അത് കിളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വാഴയുടെ തൈ മേടിക്കാൻ പോയതും വാഴ വെച്ചതും ഒക്കെ ആയിട്ടൊരു ചെറിയ
എന്തായാലും പ്രണവ് കൊച്ചിന്റെ വീഡിയോസ് മൊത്തമായിട്ട് ഒരു വാഴമയം തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് അവരുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയിട്ടുള്ള സമയത്താണ് ചിരിച്ച് ചിരിച്ച് ഊപ്പാടിളകി എന്ന് വേണമെങ്കിൽ പറയാം, സത്യസന്ധമായിട്ട് പറയാം. കാരണം അത്രയും കോമഡി ആയിട്ടുള്ള പല കമന്റ്സും ഉണ്ട്. പക്ഷെ കുറേ ആളുകൾ ഹേറ്റേഴ്സ്, അതായത് പലതരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സ് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ പ്രവീണിനെ ഇഷ്ടമില്ലാത്തവർ പ്രണവിന്റെ വീഡിയോസിന്റെ താഴെയായിട്ട് വന്ന് കമന്റ് ഇടുന്നുണ്ട്. പ്രണവിനെ ഇഷ്ടമില്ലാത്തവർ പ്രവീണിന്റെ വീഡിയോസിന്റെ താഴെയായിട്ട് കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നവരുടെ വീഡിയോസിൽ രണ്ട്, അതായത് ഏട്ടൻ്റെയും അനിയൻ്റെയും വീഡിയോസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ, അതായത് പ്രണവിന്റെ ഭാഗത്തു നിന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ വീഡിയോസ് വളരെ, അതായത് 3 വീഡിയോസേ ചെയ്തിട്ടുള്ളെങ്കിൽ ആ ഒരു വീഡിയോസ് വളരെയധികം നല്ല രീതിയിൽ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. അതേസമയത്ത് പ്രവീണിന്റെ വീഡിയോ എടുത്തു നോക്കുകയാണെങ്കിൽ എന്തൊക്കെയോ, അതായത് ഭയങ്കരമായിട്ടുള്ള കുറച്ച് അഹങ്കാരം കാണിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം സ്വന്തമായിട്ട് ചാനൽ കൈയടക്കാൻ കിട്ടി, അതേപോലെ തന്നെ എല്ലാം തന്നെ എന്തോ കിട്ടി എന്നുള്ളൊരു ഭാവത്തിൽ നടക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ബാക്കി കൂടെ നോക്കാം.
വാഴയെങ്കിൽ വാഴ. അച്ഛാ മണ്ണരോ?
മണ്ണരയുണ്ട്, അതാ വളമുണ്ടെന്ന് പറഞ്ഞ. ആ വളമുള്ള മണ്ണിനകത്തേ മണ്ണര കാണും.
വലിയ വലിയ മണ്ണര
ഇത് രാസവളമൊക്കെ ഇട്ടതുകൊണ്ട് ഈ പല വസ്തുവിലും മണ്ണര കാണത്തില്ല. ഇവിടെ മണ്ണരേ ഉള്ളു.
ഇവിടെ ഉണ്ട്.
മണ്ണര എന്ന് പറഞ്ഞാൽ ഭയങ്കര മണ്ണര. അതാണ് ഞാൻ പറഞ്ഞത്, വളം കുറച്ച് മതി.
ചാവടാ മണ്ണരെ. ഇത് ചാവത്തില്ല, എത്ര വെട്ടിയാലും അത് അതിന് ജീവൻ കാണും മണ്ണരയ്ക്ക്.
ജീവൻ കാണും.
ഇവരച്ഛനും മോനും കൂടെ വാഴത്തൈ വാങ്ങാനായിട്ട് പോയിട്ടുള്ള ആ ഒരു വീഡിയോയിൽ തന്നെ കൊച്ചു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നല്ല രീതിയിൽ തന്നെ ചിക്കിയും ചെവിഞ്ഞൊക്കെ അച്ഛൻ നോക്കുന്നുണ്ട് വാഴത്തൈ എടുക്കാനായിട്ട്. പക്ഷെ അച്ഛൻ കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ നല്ല പൊലിമയുള്ളത് നോക്കിയെടുക്കണം. അതായത് വല്ല ചീഞ്ഞതോ അളിഞ്ഞതോ ആയിട്ടുള്ള വാഴത്തൈ എടുത്തു കഴിഞ്ഞാൽ നല്ല വാഴത്തൈ അതായത് അതിൽ നിന്ന് ഉണ്ടാവില്ല എന്നുള്ളത് ഒരു പക്ഷേ പ്രവീൺ ഉദ്ദേശിച്ചിട്ടായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഒരു വീടെടുത്തു, ആ ഒരു വീഡിയോസിലും പ്രവീണിന്റെ അച്ഛനെയും അമ്മയെയും അനിയനെയും ഒന്നും കണ്ടിട്ടില്ല. അതായത് മൃദുലയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ പല വീഡിയോസിലും ഇപ്പം കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. ഇനിയെങ്കിലും ഇവർ നന്നാവുമോ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇപ്പം തന്നെ പ്രവീണിന്റെ ഭാഗമായിട്ട്, അതായത് ഭാര്യ കുട്ടി എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആള് പുതിയ വീടെടുത്ത് അതിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു, അതേപോലെ തന്നെ വാവയുടെ നൂലുകെട്ടും കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പറയുന്നുണ്ട്. ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ടിട്ട വീഡിയോ എന്ന് പറയുന്നത് നൂലുകെട്ടും കാര്യങ്ങളും അതിനുള്ള സ്വർണ്ണം എടുക്കുന്നതൊക്കെയാണ്. എന്തായാലും നൂലുകെട്ടിനെങ്കിലും ഇവരുടെ ഫാമിലിയും കൂടെ, അതായത് പ്രവീണിന്റെ ഫാമിലിയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് മാത്രം ആ ഒരു ചടങ്ങ് നടത്തട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. കാരണം ഒരു ഫാമിലിയെ വേഗം നമ്മുടെ ലൈഫിൽ നിന്ന് പറിച്ച് എറിഞ്ഞു കളയാനായിട്ട് വളരെ എളുപ്പമാണ്. പക്ഷെ ആ ഒരു ഫാമിലിയെ അതായത് കൂട്ടിച്ചേർക്കാനാണ് ഏറ്റവും വലിയ പാട്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പല പല സ്ഥലത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ കൂടുമ്പോൾ ഇമ്പമുള്ള ആ ഒരു കുടുംബം തന്നെ ഇല്ലാതാവുന്ന സമയത്ത് ഈ ഒരു പ്രവീൺ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവിടെ അപൂർണനാണ്, ഒരിക്കലും പൂർണ്ണമല്ല. കാരണം പ്രവീണ് പൂർണ്ണമാവണമെങ്കിൽ പ്രവീണിന്റെ അച്ഛനും അമ്മയും അനിയനും എല്ലാവരും തന്നെ കൂടെ ഉണ്ടാവുന്ന സമയത്ത് മാത്രമാണ് പ്രവീൺ പൂർണ്ണമാവുള്ളൂ എന്നാണ് എനിക്ക് ഈ ഒരു വീഡിയോസിൽ പറയാനുള്ളത്.
ഇതിന്റെ ഒരു സന്തോഷം വലുതാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കഷ്ടപ്പെട്ടാലും, കാരണം നമ്മളത് കൊലച്ച് അതിന്റെ വിളവെടുക്കുന്ന സമയത്ത് നമ്മൾ അയ്യോ നമ്മളെ വാഴ നമ്മൾ നോക്കിയതിന്റെ വാഴ
വാഴ വിളവെടുക്കുന്ന ആ സമയമാകുമ്പോ എനിക്ക് അല്ലേലും സന്തോഷമാ. എനിക്ക് വെട്ടിക്കൊണ്ട് വന്ന് ഞാൻ കഴിക്കുമ്പോഴത്തേക്ക് ഏത് പഴമായാലും ശരി, ആരുടെ പഴം എനിക്കൊരു സന്തോഷമാണ്.
സന്തോഷമാണല്ലോ.
ഞാൻ വെച്ചാലും ശരി, ആര് വെച്ചാലും എല്ലാവരുടെയും സന്തോഷമാണ് എന്റെ സന്തോഷം. മനസ്സിലായില്ലേ? ഓക്കെ, ശരി, വാഴ വെക്കുന്ന സമയം വരാം.
എന്തായാലും ആ ഒരു വീഡിയോസിൽ പ്രവീണിന്റെ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, ഒരു വാഴ നട്ട് അത് കൊലച്ച് ആ ഒരു കൊലയിൽ നിന്നുള്ള വാഴപ്പഴം കഴിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു വാഴ എന്ന് ഉദ്ദേശിച്ചത് ഇവിടെ പ്രവീണിനെ ആണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പം ഒരു പാഴായി പോയത് അല്ലെങ്കിൽ ഒരു വാഴയായി മാറിയത് എന്തായാലും പ്രവീൺ തന്നെ ആയിരിക്കും. കാരണം ഇല്ലെങ്കിൽ അതായത് ഒരു സൈഡ് എന്തായാലും ഒരു സൈഡിൽ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അവരുടെ ഭാഗം അവർ പറഞ്ഞു, ഇവരുടെ ഭാഗം ഇവർ പറഞ്ഞു. പക്ഷേ രണ്ട് കൈകളും കൂട്ടി കൈ കൊട്ടുമ്പോൾ മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഒരു കൈ മാത്രം കൊട്ടിയാൽ എന്തായാലും ഒച്ച കേൾക്കത്തില്ല. രണ്ട് കൈയും കൂടെ ഒരുമിച്ച് കൊട്ടിയാലാണ് അവിടെ പ്രശ്നം ഉണ്ടാവുള്ളൂ. എന്തായാലും ആ ഒരു വീഡിയോയിൽ പ്രവീണിന്റെ അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു വാഴ നട്ട് അത് നല്ല രീതിയിൽ വളർന്ന് ആ ഒരു വാഴയിൽ നിന്ന് ഒരു കൊല കിട്ടുക, അത് കഴിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. വളരെ നല്ല രീതിയിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിൽ നമുക്ക് വളരെയധികം പൂർണ്ണത തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഒരു നല്ല കാര്യം തന്നെയാണെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്. പക്ഷെ ഇവിടെ വാഴ എന്ന് ഉദ്ദേശിച്ചത് പ്രവീണിനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ പാഴായി പോയത് പ്രവീൺ തന്നെയാണല്ലോ. കാരണം അച്ഛനെയോ അമ്മയെയോ അനിയനെയോ ഒന്നും തന്നെ മനസ്സിലാക്കാനായിട്ട് പ്രവീണിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് പ്രവീണിന്റെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പല വീഡിയോസും കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇനി ഇത് ഞാൻ പറഞ്ഞതിന്റെ പേരിൽ എൻ്റെ ഈ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് നിങ്ങൾ ആരും തന്നെ പൊങ്കാല ഇടണ്ട എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്.
എന്തായാലും കൊച്ചുവിൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പല വീഡിയോസും വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. കാരണം ഇവർ അച്ഛനും അമ്മയും ഈ ഒരു പ്രവീണും പ്രണവും അടങ്ങിയിട്ടുള്ള ഈ ഒരു ഫാമിലിയുടെ ആ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളും അവരുടെ ഫണ്ണായിട്ടുള്ള സംസാരങ്ങളും എല്ലാം തന്നെ കണ്ടിട്ടാണ് അവരുടെ ചാനലിൽ അത്രയും തന്നെ സബ്സ്ക്രൈബേഴ്സ്, അതായത് അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട്, അതായത് പ്രവീണിന്റെ പല വീഡിയോസും കാണുമ്പോൾ എനിക്കിപ്പം തോന്നുന്നത്, കാരണം എന്തൊക്കെയോ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തൊക്കെയോ കൈയടക്കാൻ വേണ്ടിയിട്ട് എല്ലാം തന്നെ പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്തതുപോലെയാണ് എനിക്ക് പ്രവീണിന്റെ ഇപ്പോഴത്തെ പല വീഡിയോസും കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം സ്വന്തമായിട്ടൊരു വീട് മേടിച്ചു, അതേപോലെ തന്നെ കുറേ ഗോൾഡ് മേടിച്ചിരുന്നു. അതിൻ്റെ വീഡിയോസിലെല്ലാം തന്നെ വളരെ അധികം അഹങ്കാരത്തോടു കൂടി എന്തൊക്കെയോ സ്വന്തമാക്കിയിട്ടുണ്ട്. കാരണം ഈ ഒരു ചെറിയ വയസ്സിൽ ഒരു വീട് സ്വന്തമാക്കുക അല്ലെങ്കിൽ ഒരു സ്ഥലം സ്വന്തമാക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. പക്ഷെ ആ ഒരു സന്തോഷത്തിലെല്ലാം തന്നെ നമ്മുടെ ഫാമിലിയെയും കൂടെ കൂട്ടിയിട്ട് ഫാമിലിയുടെ സന്തോഷം കൂടെ കാണുക എന്നുള്ളതാണ് ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ഭാര്യയും കുട്ടിയും ഈ ഒരു പ്രവീണും എന്ന് പറയുന്ന അത് മാത്രമല്ല ഫാമിലി, പ്രവീണിൻ്റെ അച്ഛനും അമ്മയും അനിയനും എല്ലാം അടങ്ങിയിട്ടുള്ള എല്ലാവരും കൂടുമ്പോഴാണ് അതിനെ ഫാമിലി എന്ന് പറയുക. അതായത് അവരില്ലാത്ത സമയത്ത് എന്തായാലും ഈ ഒരു പ്രവീൺ എന്ന് പറഞ്ഞിട്ടുള്ള ആള് അപൂർണനായിട്ട് തന്നെയാണ് അവിടെ എല്ലാ ആളുകളും കാണുന്നത്. കാരണം ഇവരെ എല്ലാവരെയും ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർ തന്നെ ഇപ്പം എന്തായാലും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് ഇവിടെ പറയാനായിട്ടുള്ളത്. എന്തായാലും ബാക്കിയും കൂടെ നോക്കാം.
വാഴയെ ചിക്കിയും മാന്തിയും പരിശോധിച്ചെടുക്കുകയാണ് സുഹൃത്തുക്കളെ. കുലുക്കിയൊക്കെ ചോന്ന് ഈ ശരിക്കും ഇതെങ്ങനെ നോക്കുന്ന അന്ന് പറഞ്ഞ അത് ചുമ്മാ ഒരു ഷോയ്ക്ക് അങ്ങ് എടുക്കുക.
അങ്ങ് എടുക്കുവാന്നല്ലേ?
അങ്ങനെയൊന്നുമില്ല. എന്നാ പിന്നെ ഏതെങ്കിലും അങ്ങ് എടുത്താൽ പോരെ, ഇത്ര താമസം എന്ത്?
അതല്ല, അതല്ല, ഈ കൊഴുപ്പൊക്കെ നോക്കി എടുത്താലേ.
പിന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കണക്ക് തന്നെ. അച്ഛൻ ഞാൻ പറഞ്ഞ കണക്ക് ചെയ്യ്. ഈ ഇല.
പണ്ടുള്ള പല അമ്മമ്മമാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അറിഞ്ഞു വളം ചെയ്താൽ മാത്രമേ നല്ല രീതിയിൽ പലതും മണ്ണിൽ കിളിർത്തു വരും എന്നുള്ളത്. കാരണം ഇവിടെ ആ ഒരു വാക്കുകളെല്ലാം തന്നെ വളരെ സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ്. കാരണം ഇപ്പം കിളിർത്ത് വരുന്നത് ഈ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തന്നെ കിളിർത്ത് വരുന്നത് കൊച്ചാണ്. ഇപ്പം എന്തായാലും പ്രവീണ് എന്തായാലും അവരുടെ കൂട്ടത്തിലല്ല. ആ ഒരു അച്ഛനും അമ്മയും ഇപ്പം പ്രവീണ് പല വീഡിയോസിലും പറയുന്നുണ്ട്, അതായത് കുഞ്ഞിന് പാല് ഫീഡ് ചെയ്ത് വെച്ചിട്ടാണ് അല്ലെങ്കിൽ കുഞ്ഞിന്റെ പ്രയോറിറ്റി കൂടെ നോക്കിയിട്ടാണ് അവരിപ്പം ആ ഒരു കുട്ടിക്ക് വേണ്ടി ജീവിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്രവീണിന് വേണ്ടിയിട്ട് ജീവിച്ച അച്ഛനും അമ്മയുമാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം പ്രവീൺ എപ്പോഴെങ്കിലും ആലോചിക്കുകയാണെങ്കിൽ ഒന്ന് നന്നായിരിക്കും. കാരണം നിങ്ങളെയും അത്തരത്തിൽ അത്രയും കഷ്ടപ്പെട്ട് ആ ഒരു വ്യക്തി, പ്രവീണിന്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി പലരും പല വീഡിയോസിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ചടയമംഗലം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലത്ത് പോയി അന്വേഷിച്ചിട്ടുള്ള സമയത്ത് ഈ ഒരു രണ്ട് മക്കൾക്കും വേണ്ടി ജീവിച്ച അച്ഛനാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ആ ഒരു മനുഷ്യൻ.
അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു മക്കളെ രണ്ടുപേരെയും വളർത്തിയെടുത്തത്. ആ ഒരു സമയത്ത് ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒറ്റ നിമിഷത്തെ ഒരു വഴക്ക് കാരണം അതൊന്നും കാണാനായിട്ട് പ്രവീൺ അവിടെ കഴിഞ്ഞില്ല. കാരണം ഭാര്യയുടെ സങ്കടങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഭാര്യയ്ക്ക് കൊടുക്കേണ്ട കെയറിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ആയിരിക്കും പ്രവീണിന്റെ ആ ഒരു സമയത്ത് ആളുടെ മനസ്സിലൂടെ പോയിട്ടുണ്ടാവുക. എന്തായാലും ഇവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ തീർന്ന് ഇവർ നല്ല രീതിയിൽ ഒരു ഫാമിലി ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവട്ടെ എന്ന് തന്നെ പ്രത്യാശിക്കാം. എല്ലാവർക്കും എന്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം. Signing off.